Australian മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ വീട്ടിലേക്ക് കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. കുറേ അടിപൊളി ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. ഓസ്ട്രേലിയയിൽ തന്നെ വൺ ഓഫ് the best ട്രാക്കിലേക്കാണ് അവർ പോകുന്നത്. അപ്പം വന്ന വഴിക്ക് നമ്മുടെ വീട്ടിലൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിനകത്ത് ആൻഡപ്പൻ്റെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബർ, നാട്ടിലുള്ളൊരു യൂട്യൂബറും കൂടെ വന്നിട്ടുണ്ട്. അപ്പം അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കുകൾക്കും സ്വാഗതം.
Hi, I am Brintow, തൊടുപുഴയിൽ നിന്നാണ്, നാട്ടിൽ നിന്നാണ്.
അതെ, അപ്പോൾ ഫ്രണ്ട്സ്, ദേ സിഡ്നിയിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് കെ പി യോർക്കിലേക്ക്, അതായത് നമുക്കറിയാം ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ഓഫ് റോഡിങ് ട്രാക്കാണ്. ആ ട്രാക്ക് ഏകദേശം പത്ത് ദിവസം പതിനഞ്ച് ദിവസം എടുത്തോളൂ നമുക്കവിടെ എൻഡിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി ഹെക്റ്റിക് ആയിട്ടുള്ള ട്രാക്കാണ്. ആ ട്രാക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ചങ്ക് മലയാളികൾ സിഡ്നിയിൽ നിന്ന് ട്രാവൽ ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ദേ ഇവരാണ് ആ ഗ്രൂപ്പ്. ഇത് കണ്ടില്ലേ, ഏകദേശം ഒമ്പത് പേരോളം ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് നമുക്ക് പരിചയപ്പെടാം. ബ്രോ, എന്താണ് പേര്?
പേര് അബീഷ്, ഗോൾഡ് കോസ്റ്റ്.
ആ, ഗോൾഡ് കോസ്റ്റിൽ നിന്നാണ്.
വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം നിറവേറ്റുവാനായിട്ട് സുഹൃത്തുക്കളുടെ കൂടെ പത്ത് ദിവസം ഞങ്ങളിപ്പോൾ ടൗൺസ്വില്ലാണ്, പാതി വഴിയിൽ.
ആ അതെ അതെ, അടിപൊളി. അടുത്തത് ചേട്ടായി പേരെന്ന് പറഞ്ഞേ.
ആ ഞാൻ ഷിനോജ്, ഞാൻ ഗോൾഡ് കോസ്റ്റിൽ നിന്നാണ്.
ആ അതെ,
ഞങ്ങളുടെ ഒരു സിംസൺ ഡെസേർട്ട് കഴിഞ്ഞുള്ള അടുത്തൊരു ഡ്രീമായിരുന്നു, അത് നടപ്പാക്കാൻ പോവുകയാണ്.
അടിപൊളി. ഓക്കെ, അടിപൊളി. അതേ കണ്ടു. അടുത്ത ചേട്ടായി എന്താണ് വിശേഷം?
എൻ്റെ പേര് ടോണി.
ഓക്കെ,
ഞങ്ങൾ ന്യൂ കാസിലിൽ നിന്നാണ്.
അതെ,
ന്യൂ കാസിലിൽ നിന്ന് ഒരു ടീം തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം ഈ ട്രാക്ക് പൊളിക്കാൻ പോവാണ്.
ഈ ട്രാക്ക് പൊളിക്കും.
പത്ത് പത്ത് ദിവസം ട്രിപ്പാണ്,
പിന്നെ പത്ത് അടിച്ചു പൊളിച്ച് കെ പി ഒക്കെ അങ്ങേ അറ്റത്ത് പോയിട്ട് ഫ്ലാഗ് കുത്തണം അവിടെ.
അത്രേ ഉള്ളൂ. ഇപ്പോൾ ഫുൾ ടിപ്പിലേക്കാട്ടോ, അതായത് ഓസ്ട്രേലിയയിലെ ടിപ്പിലേക്കാണ്, ഒരു എൻഡിലേക്കാണ് ഇവർ ട്രാവൽ ചെയ്യുന്നത്. അടുത്ത ആളെ പരിചയപ്പെടാം. ബ്രോ.
എൻ്റെ പേര് ടിനു.
ആ ആ
ഞാൻ ന്യൂ കാസിലിൽ നിന്നാണ്. നമ്മൾ ന്യൂ കാസിലിൽ നിന്ന് ചെറിയൊരു ഗ്രൂപ്പുണ്ട്.
ഓക്കെ,
ഗോൾഡ് കോസ്റ്റിൽ വന്ന് അവിടെയുള്ള കുറച്ച് ഫ്രണ്ട്സുമായിട്ട് ട്രിപ്പ് ചെയ്യും.
അത് കളിക്കുകയാണ്. Okay bro.
ആ, ഞാൻ ശ്രീനാഥ്, ന്യൂ കാസിൽ മെയ്റ്റ്ലൻഡിൽ നിന്നാണ്.
ഓക്കെ ഓക്കെ,
നമ്മളേറെ നാളായിട്ടുള്ള ആഗ്രഹമാണ്, അത് നടക്കും തോന്നുന്നു.
ആ ആ അടിപൊളി.
ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
ഒന്നും നോക്കാനല്ല, ഇന്ന് തകർക്കും നിങ്ങൾ. ഓക്കെ, അടുത്ത ആളെ നമുക്ക് പരിചയപ്പെടാം. ആ ആ അതെ,
ജിജോ, ഞാനും ഗോൾഡ് കോസ്റ്റിൽ നിന്നാണ്. ചങ്കുകളുമായിട്ട് കെ പി യോർക്ക്
കെ പി യോർക്കിലേക്ക് ടിപ്പിലേക്ക് യാത്രയാണ്.
ടിപ്പിലേക്ക്.
അടുത്ത ആളെ നമുക്ക് പരിചയപ്പെടാം. ബ്രോ.
ആ, എൻ്റെ പേര് ബിനോയ്, ഞാൻ വൊല്ലങ്കോങ്ങിൽ നിന്നാണ്. ഇത് ക്യാപിറ്റൽ ഹെൽത്ത് കെയറിനെ റെപ്രസെൻറ്റ് ചെയ്ത് വൊല്ലങ്കോങ്ങിൽ.
ഓ, അത്രേ ഉള്ളു. അടിപൊളി.
അപ്പോൾ കെ പി ഓർക്ക് ട്രിപ്പ് നമ്മൾ പൊളിച്ചിരിക്കും, ട്രാക്ക് നശിപ്പിച്ചിട്ടേ വരുള്ളൂ.
പൊളിച്ച് നശിപ്പിച്ചിട്ടേ പാടുള്ളൂ. അടുത്തത് ആളെ പരിചയപ്പെടാം. ബ്രോ നമസ്കാരം.
എൻ്റെ പേര് കിരൺ, നാട്ടിൽ ട്രിവാൻഡ്രം, ഇവിടെ ന്യൂ കാസിൽ.
ആ ആ
ഈ ട്രിപ്പിൻ്റെ മോർ ഡീറ്റെയിൽസ് ഞങ്ങളുടെ പേജിലുണ്ടാവും, ക്ലബ് നയൻ.
ഓക്കെ
അതിനകത്ത് ഫോട്ടോസും അപ്ഡേറ്റ്സും ഒക്കെ ഉണ്ടാവും.
ഉണ്ട്. അപ്പം ട്രിപ്പിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലബ് നയൻ അല്ലേ?
ക്ലബ് നയൻ, അതെ.
ആ, അതിനകത്തുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജോ കാര്യങ്ങളുണ്ടോ?
സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിലാണുള്ളത്.
ഉള്ളത്.
അതെ, ഫോളോ ചെയ്യുക, കൂടുതൽ അപ്ഡേറ്റ്സ് അതിനകത്ത് വരും.
ഓക്കെ, ഫോളോ ചെയ്യുക. ഓക്കെ, ഇനി ഇതേ ആൻഡപ്പൻ്റെ ഫേവറേറ്റ് യൂട്യൂബർ, നാട്ടിൽ നിന്ന് വന്ന യൂട്യൂബറിനെ നമുക്ക് പരിചയപ്പെടുത്താം. ദേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബ്രിൻഡോ.
ഹായ്
ബ്രിൻഡോ ആ എല്ലാ വീഡിയോയും പറയുമ്പോൾ ഒരു ഇൻട്രോ പറയുമ്പോൾ ഒരു ഇത് പറയൂലോ, ഒന്ന് പറയാമോ?
hi, I am Brintow, തൊടുപുഴയിൽ നിന്നാണ്, നാട്ടിൽ നിന്നാണ്.
ആ അതെ അതെ. അങ്ങനെ ബ്രിൻഡോ ദേ ഓസ്ട്രേലിയയിലെ കേരളം എന്നറിയപ്പെടുന്ന ടൗൺസിൽ നമ്മുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ബ്രിൻഡോ ഇങ്ങനെ വരുവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൻഡപ്പൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ബ്രിൻഡോ, ഓസ്ട്രേലിയ വന്നിട്ട് എങ്ങനെയുണ്ട്, എങ്ങനെ തോന്നുന്നു?
ഈ വണ്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മതിയാവുമല്ലോ.
അതെ,
നമുക്ക് നാട്ടിൽ പേടിച്ച് വിറച്ച് കൊണ്ട് നടക്കുന്ന വണ്ടികളൊക്കെ ഇതിവിടെ സാധാരണക്കാർ ഓടിച്ചു നടക്കുന്നു.
നടക്കുക, അത് കൂളായിട്ട് നടക്കുവാണ്.
അതെ, ഇവരൊന്നും സാധാരണക്കാരല്ല കേട്ടോ, ഇവരൊക്കെ ഭയങ്കര സംഭവങ്ങളാണ്.
അതെ, ഇപ്പൊ ഈ ഒരു ട്രിപ്പിനെ കുറിച്ച്,
ഞാൻ പറഞ്ഞത്
അതെ, ഇവര് ഇവര് ഫുള്ള് സെറ്റാ കേട്ടോ. ഇതിനകത്ത് ഇതിനകത്ത് നമ്മളെ എന്തൊക്കെയാണ് നമ്മളിപ്പോ ഈ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ
എല്ലാം എക്സ്ട്രീംലി കേപ്പബിൾ ആയിട്ടുള്ള വണ്ടികളാണ്. Metal bumper, winch, off road tyres, നമുക്ക് ഒരു എക്സ്ട്രീം ഓഫ് റോഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു സാധാരണ വണ്ടിയും കൊണ്ട് നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റില്ല.
ചെയ്തിട്ടുണ്ട്. പറ്റത്തില്ല.
അതിന് പ്രോപ്പറായിട്ട് ബിൽഡ് ചെയ്തിട്ടുള്ള വണ്ടികളാണ്.
അതെ
പതിനഞ്ച് ദിവസത്തേക്കുള്ള ഭക്ഷണം, താമസം, വേണ്ട എല്ലാ സാധനങ്ങളായിട്ടാണ് നമ്മൾ പോകുന്നത്.
അതെ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഫുൾ ഒരു ടീമായിട്ടേ പോകാൻ പറ്റുള്ളൂ.
അതെ
നമുക്ക് വണ്ടി താന്നു പോകാൻ, ഇപ്പോൾ വലിക്കാൻ എല്ലാത്തിനും ഹെൽപ്പിന് ആൾ വേണം.
അതെ അതെ, ഏറ്റവും റിസ്ക് ആയിട്ടുള്ള റിസ്കി ആയിട്ടുള്ള ട്രാക്കാണ് ശരിക്കും പറഞ്ഞാൽ കെ പി കെ പി ഓർഗൻ്റെ ട്രാക്ക്.
അതെ
അപ്പം കൂടുതൽ വിവരം കാര്യങ്ങളെല്ലാം ബ്രിൻഡോ പറയും.
അതെ
ഇവിടെ ബ്രിൻഡോ വന്ന് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
അതെ.
ഇത് കണ്ടില്ല, വള്ളി വണ്ടിയിൽ ഫുൾ സെറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ മോഡിഫിക്കേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ടെൻ്റാണ്, ഫുൾ ടെൻറ്റിങ് അല്ലേ നിങ്ങൾ പോകുന്ന വഴിക്ക് മുഴുവൻ, വേറെ എങ്ങുമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ കെയിൻസ്, ആ അതൊരു ഓപ്ഷൻ ഉള്ളൂ. പിന്നെ ഫ്രിഡ്ജ് കാര്യങ്ങൾ, ഫ്രീസർ കാര്യങ്ങൾ, ഫുഡ് കാര്യങ്ങളെല്ലാം പതിനഞ്ച് ദിവസത്തേക്കുള്ള ഫുൾ സെറ്റപ്പ് ഉണ്ട്.
ഏകദേശം ഇരുന്നൂറ് ലിറ്ററോളം ഫുഡുണ്ട്.
ഫുഡ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഫ്യൂല് കാര്യങ്ങളെല്ലാം സെറ്റാണ്.
ഫ്യൂൽ ബാക്കപ്പ് അധികം ആവശ്യമില്ല, എന്നാലും ആ, ചെയ്യുന്നുണ്ട്.
ആ ആ ഉണ്ട്. അപ്പം എന്തായാലും ആ തേ ബൈക്കിലതേ ഇടയിലൊരു ബൈക്ക് വരെ സെറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
നമ്മുടെ ബൈക്കിൽ ഒരു ബൈക്കും കൂടെ ഉണ്ട് കേട്ടോ.
ഫുൾ എല്ലാവരുടെ വണ്ടികളും കണ്ടല്ലോ, റൂഫ് ടോപ്പ് ടെന്റ് കാര്യങ്ങളുണ്ട്. അതുപോലെ എല്ലാവരും ഇതെല്ലാം ടു ഇഞ്ച് ലിഫ്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഓൾറെഡി ലിഫ്റ്റഡ് ആണെന്നുള്ള വണ്ടിയെല്ലാം.
എൻ എസ് ഡബ്ല്യൂവിൽ അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ആ സ്നോർക്കിളും അതുപോലെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളും അതൊക്കെ സംഭവം കിടു സംഭവങ്ങളാണ്. ഏഹ് ഇതിനകത്ത് സെറ്റ് ചെയ്യുന്ന റേഡിയോ കാര്യങ്ങളും എല്ലായിട്ടാണ് ഇവർ കമ്മ്യൂണിക്കേഷൻ എല്ലാം വരുന്നത്. അപ്പം നിങ്ങൾ പോയി അടിച്ചു പൊളിച്ച് വരിക. ടൗൺസിൽ നമ്മുടെ അടുത്ത് വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ നിങ്ങൾ സേഫായിട്ട് പോയി തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ ഭാഗ്യമാണ് നമുക്ക് ഒന്നുകൂടെ കാണാം. Brintow, once again thank you so much. ഇനിയും Australia മുഴുവൻ എക്സ്പ്ലോർ ചെയ്യുക, കാഴ്ചകളെല്ലാം ആൾക്കാർ കാണട്ടെ.
Thank you,
Okay, thank you so much.
thank you.
Okay okay bro, all the very best, bye. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Australian Mallu.